കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുവാൻ ഭാഗ്യം സിദ്ധിച്ച ഗോഡ്വിനച്ചനും നവവൈദികർക്കും എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നേരുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദയത്തിൽ സ്നേഹം പൂക്കുന്നുവെങ്കിൽ നിന്റെ അധരത്തു നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കിനും സ്വീകാര്യതയുണ്ടാകും. ഗോഡ്വിനച്ചൻ, ഹൃദയത്തിൽ സ്നേഹം പൂക്കുന്നുവെങ്കിൽ നിന്റെ അധരത്തു നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കിനും സ്വീകാര്യതയുണ്ടാകും. കർത്താവിനു വേണ്ടി ബലി അർപ്പിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് നീ. ഈ വലിയ ഔദാര്യത്തിന് എന്ത് പ്രത്യുപകാരമാണ് ചെയ്യുക? നൂറ്റി പതിനാറാം സങ്കീർത്തനം പന്ത്രണ്ടാമത്തെ വാക്യം. അത് ധർമ്മത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക ദിനവൃത്താന്തം രണ്ടാം പുസ്തകം ഇരുപത്തിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതി വയ്ക്കുന്നു: യെഹോയാദ എന്ന പുരോഹിതൻ ജീവിച്ചിരുന്ന കാലമത്രയും കർത്താവിൻ്റെ മുമ്പിൽ നീതിയും ന്യായവും നന്മയും പ്രവർത്തിച്ചു. ഏഴാമത്തെ വയസ്സിൽ രാജാവായവനാണ് യോവാഷ്. നാൽപ്പത് വർഷം ഇസ്രായേലിനെ ഭരിക്കുവാൻ യോവാഷ് എന്ന വ്യക്തിക്ക്, രാജാവിന് ശക്തിയും ചൈതന്യവും ഊർജവുമായി നിലനിന്നത് യെഹോയാദ എന്ന പുരോഹിതനാണ്. അന്ന് നിലനിന്നിരുന്ന വിഗ്രഹ ആരാധനയുടെയും പാഷാണ്ഡകൾക്കെതിരെയും യുദ്ധം ചെയ്യുവാൻ ഒരു ഭരണാധികാരിയെ എത്രമാത്രം സഹായിക്കാൻ പറ്റുമോ അത്രയേറെ ആത്മാർത്ഥതയോടെ യെഹോയാദ എന്ന പുരോഹിതൻ യോവാഷ് എന്ന രാജാവിന് ഊർജം പകർന്നു നൽകുകയാണ്. അവിടെ യെഹോയാദ ഒന്നു മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ തൻ്റെ രാജാവിൽ നിന്നും, അത് ദൈവത്തെ ഭയപ്പെടണം, അവൻ്റെ നീതിയും നന്മയും എപ്പോഴും പ്രഘോഷിക്കണം, അവനു വേണ്ടി നീ ജീവിതം മാറ്റിവെക്കണം. സ്നേഹമുള്ള ഗോഡ്വിനച്ചാം, യെഹോയാദ എന്ന പുരോഹിതനെ പോലെ നന്മയും സ്നേഹവും മൂല്യവും ജീവിതത്തോളം എന്നും ദൈവജനത്തിന് നൽകുന്നുവെങ്കിൽ ദൈവജനം കാലങ്ങളോളം നിന്നെ പുരോഹിതനായി കൊണ്ടു നടക്കും. അല്ല എങ്കിൽ പിന്നീട് ഇരുപത്തി ഏഴാം അധ്യായത്തിൽ സംഭവിക്കുന്ന അനർത്ഥം ഇപ്രകാരമാണ്. യെഹോയാദയ്ക്ക് ശേഷം മറ്റൊരുവൻ ഭരണമേറ്റെടുക്കുമ്പോൾ അവൻ യോവാശ് എന്ന രാജാവിന് അനീതി പകർന്നു കൊടുത്തതിനാൽ ദൈവം അവനെയും അവന്റെ സകല പ്രവൃത്തികളെയും ഉന്മൂലനം ചെയ്തു.
ദിനവൃത്താന്തം ഇരുപത്തി ഒൻപതാം അധ്യായം അവസാനിപ്പിക്കുന്നതും മറ്റൊരു പുരോഹിതന്റെ നന്മയെക്കുറിച്ചാണ്. അതും ആവർത്തിക്കപ്പെടുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിന്റെ നീതിയും നന്മയും എപ്പോഴും നീ മുറുകെ പിടിക്കണം. ഒരു പുരോഹിതൻ എപ്പോഴാണ് ദൈവത്തിന്റെ നീതിയും നന്മയും മുറുകെ പിടിക്കുന്നുവോ അന്ന് അവന് അനുയോജ്യമായ സമ്മാനവും ദൈവം നൽകും. യെഹോയാദ എന്ന പുരോഹിതന് ദൈവം നൽകിയ സമ്മാനം ഇപ്രകാരമാണ്. അവൻ ഇസ്രായേലിൽ പുരോഹിതനായി ജീവിച്ചതുകൊണ്ട് ദൈവം അവനെ ദാവീദിന്റെ രാജാവ് ഗണത്തിൽപ്പെടുത്തുകയും അവനെ രാജാക്കന്മാർ സംസ്കരിക്കുന്നിടത്ത് അടക്കം ചെയ്യുകയും ചെയ്തു. ഒരു പുരോഹിതന് ഏറ്റവും വലിയ സമ്മാനം തന്നെയാണ് ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഇടയിൽ അടക്കം ചെയ്യപ്പെടുക എന്നുള്ളതും. ആകയാൽ ഗോഡ്വിനച്ച നീതിയും നന്മയും പ്രവർത്തിക്കുന്ന യെഹോയാദ എന്ന പുരോഹിതൻ ഇന്ന് നവവൈദികർക്കും എനിക്കും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഒരു പുരോഹിതൻ ജീവിച്ചിരിപ്പുണ്ടുവെങ്കിൽ അവിടെ ആരെങ്കിലും ഒരാൾ നീതിയും നന്മയും പ്രവർത്തിക്കും എന്നുള്ളതിൽ സംശയമില്ല. പുരോഹിതൻ സകല പുരോഹിതർക്കും മാർഗദീപമാകണം. തെറ്റുകൾ തിരുത്തുമ്പോൾ അവൻ ശക്തമായി മുന്നോട്ട് പോകണം. വഴിദീപമായി വഴിവിളക്കായി മുന്നോട്ട് നടന്നു നീങ്ങണം. ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുടെ ഇടയിലും ദൈവിക ബോധം നിലനിർത്തേണ്ടവൻ എന്ന അവബോധത്തിലേക്ക് വളരണം. ഏറ്റവും ആത്യന്തികമായി പ്രാർത്ഥനയിൽ ആഴപ്പെടുമ്പോൾ ജീവിതം ധന്യമാകുകയാണ്. പ്രാർത്ഥനയിൽ ആഴപ്പെട്ട് മറ്റൊരു വ്യക്തിയെ രൂപപ്പെടുന്നതിൽ അഭാജ്യ ഘടകമായി മാറിയ മിഥിയാൻ എന്ന രാജ്യത്തിലെ മറ്റൊരു പുരോഹിതനാണ് റേവുവോൾ എന്ന പുരോഹിതൻ. റേവുവോൾ എന്ന വാക്കിനർത്ഥവും ഫ്രണ്ട് ഓഫ് ഗാഡ് എന്നാണ്, ദൈവത്തിന്റെ സ്നേഹിതൻ. റേവുവോൾ എന്ന പുരോഹിതൻ മോശ എന്ന വ്യക്തിയെ ആർജിച്ചെടുക്കുന്നതിനും മിനുസപ്പെടുത്തിയെടുക്കുന്നതിനും മൂർച്ചപ്പെടുത്തുന്നതിനും ഇസ്രായേൽ ജനതയെ നയിക്കുന്നതിനു വേണ്ടി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നതിലും പ്രമുഖ സ്ഥാനം വഹിച്ചവനാണ്. ആകയാൽ റേവുവോൾ എന്ന പുരോഹിതൻ ഗോഡ്വിനച്ചൻ നമ്മോട് പറയുന്നതും മറ്റൊരു സന്ദേശമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംയമനം പാലിക്കുക, മനസ്സ് കൈവിടുമ്പോൾ മൗനം അവലംബിക്കുക, നീതിന്യായവും പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ഉന്നതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുക. റേവുവോൾ എന്ന വ്യക്തി മോശയെ ഇപ്രകാരം വഴി നടത്തുവാൻ സഹായിച്ചുവെങ്കിൽ അതിന് പിന്നിലേക്ക് നടന്നു നീങ്ങുന്നത് ദൈവത്തിന്റെ മുഖം നോക്കിയുള്ള യാത്രയാണ്. പുരോഹിത, നിന്റെ യാത്രയിൽ നീ ദൈവത്തിന്റെ മറ്റൊരു മുഖമായി രൂപാന്തരപ്പെടേണ്ടവനാണ്. ദൈവജനം നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും ദൈവജനത്തോട് നിനക്ക് നൽകുവാൻ കഴിയുന്നതും ഇതുമാത്രമാണ്. ദൈവത്തിന്റെ മുമ്പിൽ നീതിയും ന്യായവും പ്രവർത്തിക്കുവാൻ ക്രിസ്തുവിന്റെ മുഖമായി രൂപാന്തരപ്പെടണം.
പുരോഹിത ദൗത്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അഞ്ച് മുഖങ്ങളെയാണ് ധ്യാനിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഗോഡ്വിനച്ചൻ ധ്യാനിക്കേണ്ടത് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ മുഖത്തെയാണ്. എപ്പോഴൊക്കെയാണ് യേശു പ്രാർത്ഥനയിലായിരുന്നുവെന്ന് നമുക്കറിയാം. യേശു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സെഹിയോൻ ശാലയിലേക്ക് നേതൃത്വം നൽകുമ്പോൾ ജനക്കൂട്ടം ചോദിക്കുന്നുണ്ട്, ഇവൻ ആരാണ് എന്നും. കേസറിയ ഫിലിപ്പയിലേക്ക് നടന്നു നൽകുമ്പോഴും ജനക്കൂട്ടത്തിനിടയിൽ ആ ചോദ്യം ആവർത്തിക്കപ്പെടുന്നുണ്ട്, ആരാണ് എന്നുള്ളത്. Kind of identity crisis. ചോദ്യം ആവർത്തിക്കപ്പെടുന്നത് മർക്കോസ് സുവിശേഷകൻ നാലാം അധ്യായത്തിലും മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിലെയും ചോദ്യം ഇത് തന്നെയാണ്, ഇവൻ ആരാണ് എന്നുള്ളതും. പൗരോഹിത്യധർമ്മം ഏറ്റെടുക്കുമ്പോൾ ദൈവജനവും നിന്നെ നോക്കി ചോദിക്കുന്നത് തന്നെയാണ്, നീ ആരാണ്? പൗരോഹിത്യത്തിന്റെ നീണ്ട പതിനേഴ് വർഷത്തിന്റെ അനുഭവത്തിന്റെ തീച്ചൂളയിൽ നിന്നും നൊന്തെടുത്തതുപോലെ ഞാനും പറയുന്നുണ്ട്, ഇത്തിരി ചോദ്യങ്ങൾ ഞാനും നേരിട്ടിട്ടുണ്ട്, നീ ആരാണ് എന്നുള്ളതും. പുരോഹിത, ഈ ചോദ്യത്തിന് നിനക്കുള്ള ഉത്തരവും ഇത് തന്നെയാണ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ എന്റെ പ്രിയപുത്രൻ. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇവൻ സത്യമായും ദൈവപുത്രനാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ ക്രിസ്തുവാകുന്നുവെന്നും. പുരോഹിത, ഇതുതന്നെയാണ് പ്രാർത്ഥനയുടെ മുഖമായ യേശുവിനെ ധ്യാനിക്കുന്നതും. യേശു ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. ജനക്കൂട്ടത്തോട് നടന്നു നീങ്ങുമ്പോൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നവനായിരുന്നു. ജ്ഞാനസ്നാന അവസരത്തിൽ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഗത്സമേൻ തോട്ടത്തിലും കുരിശിൽ കിടന്നുകൊണ്ടും അവന്റെ പ്രാർത്ഥനയും ഇതുതന്നെയായിരുന്നു, ദൈവജനത്തിനു വേണ്ടി. ദൈവജനത്തോട് നീ പ്രാർത്ഥിക്കുന്നതാകുമ്പോൾ ചില കാര്യങ്ങൾ നിന്നിലും സംഭവിക്കുന്നുണ്ട്. ദൈവജനം കണ്ണിമ ചിമ്മാതെ നിന്നെ ഉറ്റുനോക്കും യേശുവിനെ പോലെ. ദൈവജനം യേശുവിനെ പോലെ നിന്നെ ദൈവാലയത്തിൽ പ്രശംസിച്ചു പറയും. ദൈവജനം യേശുവിനെ പോലെ നിന്നിൽ അത്ഭുതം കൂറും. പ്രിയ പുരോഹിത, ദൈവജനത്തെ ഉറ്റുനോക്കുവാനും അത്ഭുതം നടത്തുവാനും പ്രശംസിക്കുവാനും വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണ് നീ. ആയതിനാൽ നീ പ്രാർത്ഥനയിൽ ആഴപ്പെടണം. എന്തിനാണ് നീ പ്രാർത്ഥിക്കേണ്ടത്? നീ പ്രാർത്ഥിക്കേണ്ടത് മൂന്ന് ധർമ്മത്തിന് വേണ്ടിയാണ്. ഒന്ന്, ജനക്കൂട്ടത്തിൽ നിന്നും കൂടെ നിൽക്കുവാനുള്ളവരെ തിരഞ്ഞെടുക്കുവാൻ നീ പ്രാർത്ഥിക്കണം. രണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപ ലഭിക്കുവാനായി പ്രാർത്ഥിക്കണം. മൂന്ന്, തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യുവാനായി പ്രാർത്ഥിക്കണം. അതിന് നീ പ്രാർത്ഥനയിലൂടെ നടന്നു പോകുന്നില്ല എങ്കിൽ പൗരോഹിത്യധർമ്മം ആരംഭം മുതലേ വെല്ലുവിളി നേരിടേണ്ടി വരും. രണ്ടാമതായി നീ ധ്യാനിക്കേണ്ടത് അഭിഷിക്തനായ യേശുവിൻ്റെ മുഖത്തെക്കുറിച്ചാണ്.
ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം വാക്യം ആരംഭിക്കുന്നതും ഇതുതന്നെയാണ്. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കുവാനും ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പ്രിയ പുരോഹിത, അഭിഷേകം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ നീ മരുഭൂമി അനുഭവം സ്വന്തമാക്കണം. യേശു തന്റെ പരസ്യ ജീവിതം ആരംഭിച്ചത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് മരുഭൂമിയിലേക്ക് ആനയിക്കപ്പെട്ടുകൊണ്ടാണ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിലുമൊക്കെയും രേഖപ്പെടുത്തുന്നതും ഒറ്റ വാക്യം തന്നെയാണ്. അവൻ ആത്മാവിനാൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടി മരുഭൂമിയിലേക്ക് ആനയിക്കപ്പെട്ടു. പ്രിയ സഹോദര, മരുഭൂമി തീക്ഷ്ണമായ ദൈവിക അടയാളത്തിന്റെ പ്രതീകമാണ്. മരുഭൂമി ദൈവിക കൽപ്പനകളുടെയും നിയമങ്ങളുടെയും വെളിപാടിന്റെയും ഇടമാണ്. മരുഭൂമി ശക്തമായ പ്രലോഭനങ്ങളുടെയും ബലശൂന്യതയുടെയും അടയാളമാണ്. അവിടെയാണ് നിന്നെ അഭിഷേകം ചെയ്യപ്പെട്ട് അയക്കപ്പെട്ടിരിക്കുന്നതും. നിന്റെ വിശുദ്ധ കൈകളിൽ തൈലം പൂശി അഭിവന്ദ്യ മെത്രാപ്പോലിത്ത നിന്നെ അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ നിന്നെ ഉദ്ബോധിപ്പിച്ചതും ഈ വാക്യം തന്നെയാണ്. പിതാവായ ദൈവം തന്റെ പരിശുദ്ധാത്മാവ് വഴി പുത്രനായ യേശുക്രിസ്തുവിനെ സർവാധീശനായി അഭിഷേകം ചെയ്തു. ദൈവജനത്തിന് ബലിയർപ്പിക്കുവാനും ദൈവജനത്തെ പ്രബുദ്ധരിക്കുവാനും വേണ്ടി അവിടുന്ന് നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അഭിഷിക്തനായ യേശുവിന്റെ മുഖം ധ്യാനിക്കുമ്പോൾ ദൈവജനത്തെ നയിക്കുവാനായി നീ നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. മൂന്നാമതായി നീ ധ്യാനിക്കേണ്ടത് ജ്ഞാനിയായ യേശുവിന്റെ മുഖമാണ്. യേശുവിന്റെ ജനനം മുതൽ തന്നെ അവൻ ജ്ഞാനിയാണുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്: ശിശുവായ യേശുവിനെ ദർശിക്കുവാൻ ദൂരദേശത്തു നിന്നുള്ള ജ്ഞാനികൾ വന്നെത്തി. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ വീണ്ടും രേഖപ്പെടുത്തുക യേശുവിനെ കുറിച്ച് ഇപ്രകാരമാണ്: ഇതാ സോളമനേക്കാൾ വിജ്ഞാനിയായ വലിയവൻ. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നിയമജ്ഞരുടെ പ്രമുഖനായ നിക്കോദേമോസ് അറിവുള്ളവൻ അറിവിന്റെ ഉറവിടം തേടി പോകുന്നുണ്ട് യേശുവിന്റെ ജ്ഞാനം സ്വന്തമാക്കുവാൻ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിലും യേശു ശിഷ്യന്മാരെ ശിഷ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഈ ജ്ഞാനത്തിന്റെ ഉറവിടത്തിൽ നിന്നാണ്. പ്രിയ സഹോദര, ജ്ഞാനം പഠിപ്പിക്കുന്നത് നയിക്കുന്നതും യേശുവാണ്. ദൈവത്തിന്റെ കണ്ണിലൂടെ കടന്നു പോകുവാൻ നിനക്ക് സാധ്യമാകുന്നുവെങ്കിൽ ജ്ഞാനം കൃപയായി നിനക്ക് മുമ്പിൽ വരും.
ദൈവത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ മറ്റുള്ളവർക്ക് തെറ്റാണ് എന്ന് തോന്നുന്നത് നിനക്ക് ജ്ഞാനമായി രൂപാന്തരപ്പെടും. പ്രിയ പുരോഹിത, അധരത്തിൽ ജ്ഞാനവും ശിരസിൽ അറിവുമായി നടന്നു പോകണം. കാരണം ദൈവജനം നിന്നിലേക്ക് അഭയം തേടുന്നത് നിന്റെ അധരത്തുനിന്ന് പുറപ്പെടുന്ന ജ്ഞാനത്തിന് വേണ്ടിയാണ്. ഈ ജ്ഞാനം ദൈവജനത്തിന് നൽകണമെങ്കിൽ നീ ജ്ഞാനിയായ പുരോഹിതനായ ക്രിസ്തുവിനെ ധ്യാനിക്കണം. നാലാമതായി, യാത്രികനായ അല്ലെങ്കിൽ സഞ്ചാരിയായ യേശുവിൻ്റെ മുഖഭാവമാകണം നീ. ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിയൊന്നാമത്തെ വാക്യത്തിൽ സുവിശേഷം രേഖപ്പെടുന്നത് ഇപ്രകാരമാണ്: അവൻ ജെറുസലേമിലേക്ക് പോകുവാൻ ഉറച്ചു തീരുമാനമെടുത്തു. പ്രിയ പുരോഹിത, നീ യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്രയ്ക്ക് ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം മറ്റുള്ളവരെ ദൈവത്തെ കാണുവാനുള്ള ഹൃദയം തുറന്നു കൊടുക്കുന്നതാകണം. അദൃശ്യനായും അപരാജിതനായും കൂടെ പോകുമ്പോഴും ദൈവത്തിന്റെ യാത്ര നീ സ്വന്തമാക്കണം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ എമ്മാവൂസ് യാത്ര സ്വന്തമാക്കണം നീ. കൂടെ പോയവൻ അപരിചിതനെ പോലെ നടന്നു പോയിട്ടും അപ്പം മുറിച്ചവൻ അവൻ അപ്രത്യക്ഷനായി എങ്കിൽ ക്രിസ്തു അപ്രത്യക്ഷനാകുന്നില്ല, മറിച്ച് നീ മറ്റുള്ളവനിൽ അപ്പം മുറിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലേക്കാണ് യാത്ര ചെയ്യുന്നതും. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഒരു യാത്ര പറയുന്നുണ്ട്, നല്ല സമരിയാക്കാരൻ്റെ യാത്ര. പ്രിയ പുരോഹിത, നിന്റെ യാത്രയ്ക്ക് ലക്ഷ്യം തെറ്റുന്നുവെങ്കിൽ, നിന്റെ യാത്രയ്ക്ക് വഴി മാറിപ്പോകുന്നുവെങ്കിൽ സമരിയാക്കാരൻ സംഭവിച്ചതുപോലെ അപകടവും സംഭവിച്ചേക്കാം. അതിനാൽ നീ സഞ്ചാരിയായ യേശുവിനെ ലക്ഷ്യമാക്കി യാത്രപ്പെടണം. കാരണം യാത്രയ്ക്ക് ലക്ഷ്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം, മറിയം ബന്ധപ്പെട്ട് യൂദയായിലെ മലമ്പ്രദേശത്തേക്ക് യാത്ര പുറപ്പെട്ടത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടും ദൗത്യത്തോടും കൂടിയാണ്. പുരോഹിത, നിന്നെ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നതും ഇപ്രകാരമുള്ള ദൗത്യവും ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടതിനാണ്. അതിനാൽ നിന്റെ മുഖം നീ ദൈവത്തിലേക്ക് തിരിക്കണം. നിന്റെ മുഖം ഉന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടണം. നിന്റെ മുഖം നിശ്ചയദാർഢ്യമുള്ളതാകണം. പ്രിയ പുരോഹിത, അഞ്ചാമതായി എനിക്ക് പറയുവാനുള്ളത് യേശുവിൻ്റെ ഐക്യത്തിൻ്റെ മുഖം നീ ധ്യാനിക്കണം. പൗരോഹിത്യ ധർമ്മം ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നതും ഇവിടെ തന്നെയാണ്. അനൈക്യത്തെ ഐക്യത്തോടുകൂടി കൊണ്ടുപോകുവാൻ ഓരോ പുരോഹിതനും ക്രിസ്തുവിൻ്റെ സാന്നിധ്യം യാചിക്കുന്നതും ഇവിടെ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അൻപത്തിരണ്ടാം അധ്യായത്തിൽ പുരോഹിതൻ നൽകുന്ന ദൗത്യം ഇത് തന്നെയാണ്. ചിതറിക്കിടക്കുന്ന സകലതിനെയും നീ ഒരുമിച്ച് കൂട്ടണം. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്, ചിതറിപ്പോയ ആട്ടിൻപറ്റത്തെ ഒരുമിച്ച് കൂട്ടുവാൻ നല്ല ഇടയനെ പോലെ ഞാൻ ആട്ടിൻപറ്റത്തെ വഴി നടത്തണം.
യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത് പോലെ, പ്രിയ പുരോഹിത, നീ മുന്തിരിച്ചെടിയും ശാഖയായി രൂപാന്തരപ്പെടണം. കാരണം തായ്തണ്ടായ യേശുവോട് ചേർന്ന് നിന്നില്ല എങ്കിൽ നിന്റെ പ്രവൃത്തികൾക്ക് ഫലമുണ്ടാകുകയില്ല, അത് ഫലശൂന്യമായിരിക്കും. ആകയാൽ നീ ക്രിസ്തുവിനെ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശു ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: പിതാവേ, നീ എന്നെ മഹത്വപ്പെടുത്തിയതുപോലെ ഞാനും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം ഒന്നായിരിക്കേണ്ടതിന്, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തേണ്ടതിന് ഇവരെ നീ ഒന്നാക്കണമേ എന്നും. പ്രിയ പുരോഹിത, ഐക്യത്തിന്റെ അടയാളമാകണം നിന്റെ പ്രവൃത്തി. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിലും എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിലും ദൈവവചനം നമ്മെ പറയുന്നത് ഇപ്രകാരമാണ്: പ്രിയ പുരോഹിത, നീ ദൈവത്തിന്റെ കൂട്ടു ഉത്തരവാദിത്വത്തിലേക്ക് വിളിക്കപ്പെട്ടവനാണ്. ഈ ഉത്തരവാദിത്വം നീ ഐക്യത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം. ഗോഡ്വിനച്ച, ദൈവത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ മുഖഭാവങ്ങളെ നീ ധ്യാനിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവജനം നിന്നിലെ അഭിഷിക്തനെ തിരിച്ചറിയും. ദൈവജനം നിന്നിൽ പ്രാർത്ഥിക്കുന്ന സാന്നിധ്യം അനുഭവിക്കും. ദൈവജനം നിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിജ്ഞാനത്തിന് വേണ്ടി നിന്നെ ഉറ്റുനോക്കും. ദൈവജനം നിന്റെ ഐക്യത്തിന്റെ ഇടപെടലിനെ കാണുമ്പോൾ നിന്നോട് ഒരുമിച്ച് കൂടും. നിന്റെ പൗരോഹിത്യ യാത്ര അപ്രകാരം ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുവാനുള്ള വലിയ യാത്രയായി രൂപാന്തരപ്പെടും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുരോഹിത ഹോപ്കിൻസിന്റെ ഒരു വാക്യം മാത്രം കടമെടുക്കുകയാണ്. O priest, be a stole and a towel. അല്ലയോ പുരോഹിത, കഴുത്തിലെ ഊറാലയും കയ്യിലെ തൂവാലയുമായി നീ രൂപാന്തരപ്പെടണം. എന്താണ് പുരോഹിത കഴുത്തിലെ തൂവാലയും കയ്യിലെ തൂവാലയും കഴുത്തിലെ ഊറാലയും? കഴുത്തിൽ ബലിയർപ്പണത്തിന് നീ അർപ്പിക്കുന്ന ഓരോ ഊറാലയും അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അടയാളമാണ്. ക്രിസ്തുവിനോട് സ്നേഹവും ഐക്യവും രൂപപ്പെടുന്ന പുരോഹിതനാകണം. എന്താണ് കയ്യിലെ നിന്റെ തൂവാല? അത് നിന്നെ ഭരമേൽപ്പിക്കപ്പെട്ട ദൈവജനത്തോടുള്ള കരുണയുടെയും സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും അടയാളമാകണം. ക്രിസ്തുവിൻ്റെ സ്നേഹം അഭേദ്യമായ ബന്ധമായി നിലനിർത്തി ദൈവജനത്തിൻ്റെ പാദം കഴുകിപ്പോകുമ്പോൾ നീ എന്നും അഭിമാനിക്കുന്ന പുരോഹിതനായി രൂപാന്തരപ്പെടും. ഈ പൗരോഹിത്യ ധർമ്മത്തിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. പ്രിയപ്പെട്ട ഗോഡ്വിനച്ഛൻ്റെ മാതാപിതാക്കളെ, ഗോഡ്വിനച്ഛൻ്റെ സഹോദരങ്ങളെ, ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, ഇടവക ജനങ്ങളെ, ഗോഡ്വിനച്ഛൻ ബലിക്കുഞ്ഞാടായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ജെറുസലേം ദേവാലയത്തിന്റെ അജകവാടങ്ങളിൽ ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിനെ പോലെ ഇനി ഗോഡ്വിനച്ചൻ വലിച്ചിഴച്ചു കൊണ്ടുപോകേണ്ടി വരും. ഇനി ഏതെങ്കിലും പുരോഹിതനെ അപരാധങ്ങളോ അപവാദങ്ങളോ അന്യായമായി വിധിയോ പ്രഖ്യാപിച്ചിട്ടുവെങ്കിൽ ഓർക്കണം, അക്കൂട്ടത്തിലേക്ക് ഇനി നിങ്ങളുടെ പ്രിയ മകനെയും എണ്ണപ്പെടുകയാണ്. ഏതെങ്കിലും പുരോഹിതൻ വേദനിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ വേദനയായി രൂപാന്തരപ്പെടണം. നിങ്ങൾക്ക് മറ്റു പുരോഹിതന്മാരെ കുറിച്ചുള്ള വേദന ഹൃദയത്തിൽ പൂക്കുന്നില്ല എങ്കിൽ ഓർക്കണം, നിങ്ങളുടെ ഈ സാന്നിധ്യം കാപട്യമാണ്. നിങ്ങളുടെ ഈ സാന്നിധ്യവും നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളും വ്യർത്ഥമാണ്. അതിനാൽ നിങ്ങൾ ഏതെങ്കിലും പുരോഹിതന്മാർക്കെതിരെ അപവാദങ്ങളോ അപരാധങ്ങളോ അന്യായമായ വിധികളോ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിരന്തരം ഉത്തരവാദിത്തപ്പെട്ടവരായി രൂപാന്തരപ്പെടുകയാണ്. കാരണം അതിനുവേണ്ടിയാണ് നിങ്ങൾ ഇന്ന് ഈ ദേവാലയത്തിൽ സാക്ഷ്യം വഹിച്ചതും. ഇനി മുതൽ ബലിക്കുഞ്ഞാടായ ഗോഡ്വിനച്ചൻ ബലിയർപ്പണത്തിലേക്ക് പോകുമ്പോൾ അവന്റെ ഹൃദയങ്ങൾ നുറുങ്ങിത്തുടങ്ങുകയാണ്, അവന്റെ ശരീരം വലിഞ്ഞു തുടങ്ങും. പക്ഷേ എങ്കിലും കർത്താവ് പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ പുരോഹിതന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കുവാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓരോ പുരോഹിതനു വേണ്ടിയും ക്രിസ്തു പ്രാർത്ഥിക്കുന്നത് പോലെ ദൈവജനമേ, നിങ്ങളിൽ യഥാർത്ഥ സ്നേഹമുണ്ടുവെങ്കിൽ അത് ഈ പുരോഹിതന് വേണ്ടിയല്ല, സകല പുരോഹിതന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥനയായും നിയോഗമായും സമർപ്പിക്കണം. അല്ല എങ്കിൽ അത് വെറും വ്യർത്ഥവും കാപട്യവുമായി നിലനിൽക്കും. ഗോഡ്വിനച്ച, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നീ ബലിപീഠം പണിയണം. കാരണം പുറപ്പാടനുഭവത്തിൽ മോശ ദൈവജനം അകന്നു പോയപ്പോൾ ബലിപീഠം പണിത് കെട്ടിപ്പിടഞ്ഞു കിടക്കുന്നുണ്ട്. മരുഭൂമി അനുഭവത്തിലെ ബലിപീഠം നിന്നെ ഒറ്റപ്പെടുത്തും. ആ ബലിപീഠം നീ കമിഴ്ന്നു കിടന്ന് ബലിപീഠത്തെ ചുംബിച്ച് ദൈവത്തോട് നിലവിളിക്കുന്നുവെങ്കിൽ ഒരു സംശയവുമില്ല, അവിടുന്ന് നിനക്ക് വേണ്ടുന്ന കൃപ വർഷിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഹൃദയത്തിൽ സ്നേഹം പൂക്കുന്നുവെങ്കിൽ നിന്റെ അധരത്തിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കിനും സ്വീകാര്യതയുണ്ടാകും. നീ കർത്താവിന് മുമ്പിൽ പാനപാത്രമുയർത്തി അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുക. പൗരോഹിത്യത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ഭാവുകങ്ങളും നേരുന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.